ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിലെ 26 സൂക്തങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. UP ഷിയ സെൻട്രൽ വഖഫ് ബോർഡ് മുൻ ചെയർമാൻ വസീം റിസ്വിയാണ് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഖുർആനിലെ ഈ 26 സൂക്തങ്ങൾ ആളുകളെ ആക്രമത്തിന് പ്രേരിപ്പിക്കുന്നുവെന്നാണ് റിസ്വി ഹർജിയിൽ പറയുന്നത്. തങ്ങളുടെ ശക്തി ബോധ്യപ്പെടുത്താൻ ഇസ്ലാമിലെ ആദ്യ ഖലീഫമാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ എന്നിവരാൽ ചേർക്കപ്പെട്ട സൂക്തങ്ങളാണിതെന്നും ഇവ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നുവെന്നും റിസ്വിയുടെ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ആരാണ് ഈ റിസ്വി എന്ന് നമുക്ക് പരിശോധിക്കാം. 2019-ൽ BJP സർക്കാരിന്റെ ദേശീയ പൗരത്വ നിയമം മുസ്ലിങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും പൗരത്വ നിയമം രാജ്യമൊട്ടാകെ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട വ്യക്തിയാണ് വസീം റിസ്വി. ഗോവധം നിർത്തിയാൽ ആൾക്കൂട്ട കൊലപാതകങ്ങളും നിൽക്കും എന്ന RSS നേതാവ് ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവനയെ പരസ്യമായി പിന്തുണച്ച വ്യക്തി കൂടിയാണ് വസീം റിസ്വി. മുസ്ലിങ്ങൾ കുട്ടികളെ മൃഗങ്ങളെ പോലെ പെറ്റുകൂട്ടുകയാണെന്നുമുള്ള വിവാദ പരാമർശവും റിസ്വി നടത്തിയിരുന്നു. തീർന്നില്ല, രാമക്ഷേത്ര നിർമ്മാണത്തിനായി 1.5 ലക്ഷം രൂപ നൽകുകയും തന്റെ നേതൃത്വത്തിൽ ലക്നൌവിലെ ഓൾ ഇന്ത്യ ഷിയ യത്തീംഖാനയിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപയോളം റിസ്വി രാമക്ഷേത്ര നിർമ്മാണത്തിനായി പിരിവിച്ച് നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ RSSുമായി വലിയ രീതിയിൽ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് വസീം റിസ്വി. അതിനാൽ തന്നെ ഖുർആനിലെ 26 സൂക്തങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള റിസ്വിയുടെ നീക്കത്തിന് പിന്നിലും RSS ആണെന്നുള്ള ആരോപണവും ശക്തമാവുകയാണ്. നേരത്തെ തന്നെ RSSിനൊപ്പം ചേർന്നുകൊണ്ട് മുസ്ലിം വിരുദ്ധനായി മാറിയ വ്യക്തിയാണ് റിസ്വി എന്ന ആരോപണം ശക്തമായിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണം ശക്തമാകവെയാണ് ഖുർആനിലെ 26 സൂക്തങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിസ്വിയുടെ ഹർജി. അതേസമയം റിസ്വിയുടെ ഹർജി അടിയന്തരമായി സുപ്രീം കോടതി തള്ളണമെന്നും ഖുർആൻ ഒരിക്കലും അക്രമത്തിന് ആളുകളെ പ്രേരിപ്പിക്കുന്നില്ലെന്നും അഖിലേന്ത്യാ മുസ്ലിം Personal Law Board General Secretary Maulana Mahmood Dayabadi വ്യക്തമാക്കി. റിസ്വി നൽകിയ ഹർജി തള്ളിക്കളയണം എന്നാവശ്യപ്പെട്ട് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റാദ അക്കാദമിയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ജനവികാരം വ്രണപ്പെടുത്തുന്ന ഹർജിയാണിതെന്നും അത് റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. റിസ്വിയുടെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ട് All India Shia Personal Law Board അടക്കമുള്ള സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. 14 നൂറ്റാണ്ടുകൾക്കിടെ ഖുർആനിലെ ഒറ്റ വാക്കിന് പോലും തിരുത്ത് സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുർആനിൽ 26 സൂക്തങ്ങൾ ആദ്യ മൂന്ന് ഖലീഫമാർ ചേർത്തതാണെന്നും അധികാരമുറപ്പിക്കാൻ മാത്രമായിരുന്നു അതുകൊണ്ട് ലക്ഷ്യമെന്നും റിസ്വി ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇവ ജിഹാദിനും ഹിംസയ്ക്കും പ്രോത്സാഹനം നൽകുകയാണെന്നായിരുന്നു കാരണം നിരത്തിയത്. റിസ്വിയുടെ ഹർജി സുപ്രീം കോടതി ഇതുവരെ ഫയലിൽ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരം. എന്തായാലും ഒരു മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈകടത്താനുള്ള റിസ്വിയുടെ നീക്കം അപലപനീയം തന്നെയാണ്. News desk, Public Kerala.